Everything can wait, but not agriculture. Nehru പലപ്പോഴും പറഞ്ഞിരുന്ന വാചകമാണിത്. പല സ്ഥലങ്ങളിലും MS Swaminathan ഇത് കോട്ട് ചെയ്തിരുന്നു. ഗ്രീൻ റവല്യൂഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. MS സ്വാമിനാഥനെ കുറിച്ചാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് MS Swaminathan ഇന്ത്യയെ ഫുഡ് പ്രൊഡക്ഷന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സഹായിക്കുന്നത്. അദ്ദേഹം വളരെ സ്ട്രോങ് സ്റ്റെമ്മുള്ള ഒരു വീറ്റ് ബ്രീഡ് ഡെവലപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് മെക്സിക്കോയിലെ നോർമൻ ബോർലോഗിനെ കുറിച്ചും അദ്ദേഹം ഡെവലപ്പ് ചെയ്ത സീഡിനെ കുറിച്ചും അറിയാനിടയാകുന്നത്. അവിടെ പോയി അദ്ദേഹം അത് കാര്യങ്ങൾ പഠിച്ചിട്ട് വരുന്നു. നോർമൻ ബോർലോഗിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നു. 1960-ലാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട്, ബ്യൂറോക്രാറ്റിക്കായിട്ടുള്ള ഡിലേ കാരണം 1963-ലാണ് മെക്സിക്കോയിൽ നിന്നും നോർമൻ ബോർലോഗ് ഇന്ത്യയിലെത്തുന്നത്. ശേഷം അതിന്റെ ട്രയൽസിന് വേണ്ടിയിട്ട് പ്രപ്പോസൽ സമർപ്പിക്കുന്നു. ഫണ്ട് ആവശ്യമാണ്. അത് ലഭിക്കുന്നതിന് വീണ്ടും കാലതാമസം. അതിനൊരു മാറ്റമുണ്ടാകുന്നത് പിന്നീട് 1964-ൽ ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയാകുമ്പോഴാണ്. ശേഷം 18,000 ടൺ പുതിയ സീഡ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രപ്പോസൽ നൽകുന്നു. അത് ഫിനാൻസ് മിനിസ്ട്രിയും അതേപോലെ തന്നെ പ്ലാനിംഗ് കമ്മീഷന്റെയും അപ്രൂവലിന് വേണ്ടിയിട്ട് വീണ്ടും കാത്തു നിൽക്കുന്നു. ഏകദേശം 5 കോടിയോളം ഫോറിൻ എക്സ്ചേഞ്ചിൽ നിന്ന് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫിനാൻസ് മിനിസ്ട്രിയും പ്ലാനിംഗ് കമ്മീഷനും ഒക്കെ അതിനുള്ള പ്രപ്പോസൽ നിരസിക്കുന്നു. ഏതായാലും പിന്നീട് ലാൽ ബഹദൂർ ശാസ്ത്രി അദ്ദേഹം ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന്റെ സപ്പോർട്ട് ആവശ്യപ്പെടുന്നു. അദ്ദേഹം സപ്പോർട്ട് നൽകാൻ തീരുമാനിക്കുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി 1966-ൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തോടു കൂടി വീണ്ടും പ്രതിസന്ധിയിലാകുന്നു. പിന്നീട് പ്രധാനമന്ത്രിയായിട്ട് വരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി എല്ലാവിധ സപ്പോർട്ടും MS Swaminathan നൽകുന്നു. ശേഷം നമ്മൾ കാണുന്നത് high yielding variety seed wheat ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതും അതിന്റെ കൂടെ മറ്റ് പാക്കേജുകൾ, അതായത് ഇറിഗേഷൻ, കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, പെസ്റ്റിസൈഡ്സ്, ഇതിന്റെ എല്ലാം ഉപയോഗവും ഇന്ത്യയിലെ അഗ്രികൾച്ചറിനെ അടിമുടി മാറ്റുന്നു. വീറ്റ് പ്രൊഡക്ഷന്റെ കാര്യത്തിൽ ഇന്ത്യ സെൽഫ് റിലയന്റായി എന്ന് മാത്രമല്ല, പുറത്തേക്ക് കയറ്റുമതി ചെയ്യാൻ തക്ക പ്രാപ്തരാകുന്നു. അദ്ദേഹത്തോട് എല്ലാവിധത്തിലും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.